രാജ്യത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ആഗോള ആഭ്യന്തര ഘടകങ്ങളുടെ പിന്തുണയോടെ ഉത്സവ സീസണിനായി രാജ്യമൊരുങ്ങുമ്പോൾ സ്വർണ്ണവിലയിൽ വർധനവ് തുടരുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില ഒരു ശതമാനത്തിലധികം വർദ്ധിച്ച് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിലെത്തിയെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ ഡേറ്റ ഉദ്ധരിച്ച് Aditya Birla Sun Life Asset Management company നടത്തിയ ഗവേഷണം സൂചിപ്പിക്കുന്നത്. യു എസ് ഡോളറിന്റെ ദുർബലത, യു എസ് ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത, പണപ്പെരുപ്പ ആശങ്കകൾ എന്നിവയാണ് ഈ വർധനവിന് കാരണം. ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളും താരിഫ് സംബന്ധമായ സംഭവ വികാസങ്ങളും നിക്ഷേപകർക്കിടയിൽ സ്വർണ്ണ ആവശ്യകതയെ കൂടുതൽ വർദ്ധിപ്പിച്ചു. തൽഫലമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണം വർഷം തോറും ഇരുപത്തിയെട്ട് ശതമാനം വരുമാനം നൽകി. ആഭ്യന്തര വിപണിയിൽ ഇന്ത്യയിലെ സ്വർണ്ണവില ഓഗസ്റ്റിൽ ഒന്നേ പോയിന്റ് ആറ് ശതമാനം വർദ്ധിച്ച് പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയായി. ഇത് വർഷം തോറും മുപ്പത്തൊന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച ജൂണിൽ ഔൺസിന് ഇരുപത്തിയേഴ് ഡോളറായിരുന്ന ആഭ്യന്തര സ്വർണ്ണക്കിഴിവ് ഓഗസ്റ്റ് പകുതിയോടെ ഔൺസിന് മൂന്ന് പോയിന്റ് ഏഴ് ഡോളറായി കുറയ്ക്കാൻ സഹായിച്ചു. ഇത് ഇന്ത്യൻ വിലകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് അടുപ്പിച്ചു. ആഭരണ വിപണിയും ശുഭാപ്തി വിശ്വാസമുള്ളതാണ്. നിർമ്മാതാക്കൾ ഉത്സവ സീസൺ ഉപഭോക്തൃ ആവശ്യം നിറവേറ്റുന്നതിനായി ഇൻവെന്ററികൾ പുനഃസ്ഥാപിക്കുകയും ഭാരം കുറഞ്ഞ ഡിസൈനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. ജൂലൈയിൽ സ്വർണ്ണ ഇറക്കുമതി നാല് ബില്യൺ ഡോളറായി ഉയർത്തി. കൂടാതെ ജൂലൈയിൽ ഗോൾഡ് ഇ ടി എഫ് നിക്ഷേപം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയായി ഉയർന്നു. ഇത് മാനേജ്മെന്റ് കീഴിലുള്ള ആസ്തികളിൽ തൊണ്ണൂറ്റാറ് ശതമാനം വർധനവിനെ പ്രതിഫലിപ്പിക്കുന്നു. റിസർവ് ബാങ്കിന്റെ സ്വർണ്ണശേഖരം എണ്ണൂറ്റി എൺപത് ടണ്ണിൽ സ്ഥിരമായി തുടരുന്നു. ഇത് ആർ ബി ഐയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു. പണപ്പെരുപ്പ സംരക്ഷണം എന്ന നിലയിലുള്ള അതിന്റെ പങ്കിനാലും അപകട സാധ്യതയുള്ള ആസ്തികളുമായുള്ള നെഗറ്റീവ് പരസ്പര ബന്ധത്താലും സ്വർണത്തിനായുള്ള പ്രതീക്ഷ ശക്തമായി തന്നെ തുടരുന്നു. സ്വർണത്തിന്റെ മൂല്യം നിലനിർത്തൽ, പണപ്പെരുപ്പ സംരക്ഷണത്തിനുള്ള ഒരു കവചം എന്ന നിലയിൽ അതിന്റെ പങ്ക്, അപകട സാധ്യതയുള്ള ആസ്തികളുമായുള്ള അതിന്റെ നെഗറ്റീവ് ബന്ധം എന്നിവ ഒരു പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണം എന്ന നിലയിൽ അതിന്റെ വാദത്തെ പിന്തുണയ്ക്കുന്നു, Aditya Birla Sun Life A M C പറഞ്ഞു. യു എസ് പണനയ സംഭവ വികാസങ്ങൾ, രൂപയുടെ ഏറ്റക്കുറച്ചിലുകൾ, ആഗോള അപകട സാധ്യത വികാരം എന്നിവ നിരീക്ഷിക്കേണ്ട പ്രധാന ഘടകങ്ങളായതിനാൽ സ്വർണത്തിനായുള്ള ഹ്രസ്വകാല വീക്ഷണം ഉറച്ചതായി തുടരുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞിട്ടുണ്ട്.
Subscribe to One India and never miss an update.